നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ നമ്മൾ ഇന്നത്തെ ഇതെന്താ പ്ലാൻ എന്താ?
സ്വാഗതം. പിന്നെ നമ്മളെ ഋഷുല്ലേ, ഓ മുടി ഇട്ടേക്കണ്ടാ.
ആ
ദിനോ, ഇന്നത്തെ വീഡിയോ എന്താ പറയുക? എനിക്ക്
ഇന്ന് നമ്മളെ ചെക്കൻ മുടി വെട്ടാണ്, മുടി വെട്ടി
മുടി വെട്ടി. അപ്പോൾ നമ്മളെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തേക്കണേ,
അസംശയം. പക്ഷെ കൊറേ നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് ഓനെ ചെയ്യിപ്പിച്ചത്.
അക്സെപ്റ്റ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ മുടി വെട്ടീനെ പറ്റി, അവൻ്റെ ലുക്കിനെ പറ്റി എന്താ പറയുള്ളത്?
ഓൻ ലുക്ക് ഇപ്പൊ സീൻ ലുക്കാണ് ശരിക്കും.
ആ,
ഒരു കണ്ട ഒരു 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 എന്ത് ലുക്കാ അതിന് പറയാ, ഈമാനൊക്കെ അല്ലേ കാണുമ്പോ തന്നെ അവൻ ഒന്ന് മുഖമൊക്കെ തെളിഞ്ഞ്
ഒരു ഈമ വെച്ചുകൊള്ളേ. ഓനെ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരും കേട്ടോ. നല്ല ഈമ ഉള്ള കുട്ടിയായിക്കണേ.
ചെക്കൻ റെഡി ആയിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. നമ്മളെ വീഡിയോന്റെ ബാക്കിൽ ഉണ്ട്, അവൻ റെഡി ആയിക്കൊണ്ട് നിൽക്കണേ.
ആ ഏ താത്താ,
എന്താ
റിസ്കാക്ക് മുടി വെട്ടീനെ പറ്റി എന്താ പറയുള്ളേ?
പറഞ്ഞ എന്താ പറയലെന്ന് വെച്ച്, റിഷ്കാക്ക ഫസ്റ്റൊക്കെ നല്ല സ്റ്റൈല്, കൊറിയൻ സ്റ്റൈലിലൊക്കെയാണ് മുടി കെട്ടിയത്.
ആ,
പക്ഷെ ഇപ്പൊ എന്താ നാടൻ മുടി കെട്ടിക്കണ്.
നല്ല ഈമ ഉള്ള നല്ല അടിപൊളി കുട്ടിയായിക്കണല്ലേ.
ഉം, ഉം,
ആ, അപ്പോൾ ലൈക്ക് കൊടുക്കുമല്ലോ ഋഷുവിന്.
ഉം, ഉം.
ആ,
എത്ര ലൈക്ക്, എത്ര സ്റ്റാർ? 5 സ്റ്റാർ.
പക്ഷെ എന്നാലും ഹെയർ ബാൻഡൊക്കെ ഇട്ട് കണ്ടാ നടക്കണെന്നേ ഉള്ളൂ.
എത്ര സ്റ്റാർ? അതെങ്ങനെ ആ ശീലം മാറാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട്
എത്ര സ്റ്റാർ കൊടുക്കണം?
ആരാണ്
5 സ്റ്റാറോ 2 സ്റ്റാറോ
ഇല്ല,
4 സ്റ്റാർ.
4 സ്റ്റാറോ?
ഇനി പോവാ.
ചെക്കൻ ഫാൻ ബേസ് കൂടുതലാണ്.
മുടി വളർത്തണം എന്ന് പറയണ്ട, അതുകൊണ്ട് ഒരു സ്റ്റാർ മൈനസ് ചെയ്തത്.
തന്നെയോ?
ആ,
ഋഷു മുടി വെട്ടീനെ പറ്റി എന്താ പറയുള്ളേ?
ഇപ്പൊ ഈമാനിയുള്ള ചെക്കനായി.
ആ,
ആ, അതേ ഉള്ളു പറയാൻ.
അതേ ഉള്ളൂ.
ആ.
സിലു, എനിക്കെന്താ പറയുള്ളേ?
ഇത്ര നേരം ബംഗാളിയാണ്, ഇപ്പൊ ഈമാനിക്കണം.
ആ, സെറ്റ്. എന്നാ ലൈക്ക് ഇട്ട് കൊടുക്കാം എനിക്ക്.
അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.
ഷെയർ.
നമ്മളെ വീഡിയോഗ്രാഫറുടെ അഭിപ്രായം എന്താ വിശ്വാസം? എന്താണ് പറയാനുള്ളത് ഓൻ മുടിവെട്ടിനെ കുറിച്ച്?
എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാലേ, ഓൻ ഇനി ഒന്നുകൂടി വളർത്തണം.
വളർത്തണം. എന്നിട്ട്
അതാണ് ഇപ്പോഴത്തെ കമ്മിറ്റിയുടെ തീരുമാനം.
അവന്റെ ലുക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ലുക്ക് പറഞ്ഞ സീൻ ലുക്ക് ആയിക്കണേ.
ലുക്കായിക്കും.
നല്ല നല്ല ലുക്ക് ആയിക്കണു. അത് നിങ്ങൾ കാണുമ്പോൾ പറയും, കമന്റ് ഇടില്ല അവൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന്.
ഓ അതെ, അത്രേ ഉള്ളൂ.
ആദ്യത്തെ ലുക്കാണോ ഇപ്പോഴത്തെ ലുക്കാണോ നല്ലതെന്ന് എല്ലാവരും കമന്റ് ഇടും. The pro rider Sani വരുന്നു. ബാക്കിലാരാ? സ്ഥാനാർത്ഥി ഇല്ലുപ്പ. അല്ലോ കേസ്. അവിടെ കുറച്ച് ടീം എന്താണ് പറയുക ഊഞ്ഞാലാടുണ്ട്. എന്നത്തെ മാതിരി ഇന്ന് വീഡിയോ എടുക്കണേ വൈകുന്നേരം കേട്ടോ. അതുകൊണ്ട് വൈകുന്നേരം നമുക്ക് എല്ലാവരെയും ഒപ്പം ഒരുമിച്ച് കിട്ടുള്ളൂ. ഋഷുവിനെ ആരെയും കണ്ടാ? ഋഷുവിടെ സൈഡിൽ ഇങ്ങനെ നിൽക്കണ്ടേനി. 1 സെക്കൻഡ് അവിടെ കണ്ടിട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല. ലാസ്റ്റ് നല്ല അടിപൊളിയായിട്ട് റിവീൽ ചെയ്യുന്നുണ്ട് അവിടെ.
ഏയ്.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? പറയ്.
അടിപൊളി, നല്ല കാത്തിട്ടുണ്ട്,
അടിപൊളി, നല്ല കാറ്റുണ്ട്. എന്താ എങ്ങനെ ഉണ്ടായിരുന്നു ഇല്ലുപ്പാലൊപ്പമുള്ള യാത്ര?
നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ടായിരുന്നു. അടങ്ങി നിന്നു, അടങ്ങി നിന്നു.
ഏ അടങ്ങി നിന്നല്ലേ? വണ്ടി അടിപൊളിയല്ലേ?
ആ വണ്ടി അടിപൊളി.
വണ്ടി അടിപൊളിയല്ലേ ഇല്ലുപ്പ?
ആ ആ
ആ അന്തകമ്മ ഊരി കുത്തി പോകുവോ? ആ ഇല്ലുപ്പ അന്തകമ്മ ഇല്ലല്ലോ.
അതൊന്നുമില്ല. ഇല്ല ഇല്ല.
അങ്ങനെ ഒരു ന്യൂസ് കൊടുക്കേണ്ടി വരുമോ?
ആ അതൊന്നും വേണ്ട.
ആ
Bye bye, see you.
Guys, നമ്മളെ ഈ വീഡിയോയിലെ നമ്മൾ ചീഫ് ഗസ്റ്റ് എന്നെ welcome ചെയ്യാനുള്ള ടൈമാണിത്. അപ്പോൾ ആ ചീഫ് ഗസ്റ്റിന്റെ പേര് നമ്മൾ റിവീൽ ചെയ്യല്ലേ?
ആരാണ് ചീഫ് ഗസ്റ്റ്? ആ നമ്മളെ Challenge Accepted ചെയ്താ
ഓന് മുഹമ്മദ് റസീൻ KM ഇതാ നമ്മുടെ ഈ സൈഡിൽ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ welcome ചെയ്യാം. Welcome welcome.
Thanks.
പുതിയ മുഖം, പുതിയ എല്ലാ സ്റ്റൈലും.
അതെ, സ്റ്റൈൽ.
അവൻ്റെ വാക്കറൗണ്ട് വീഡിയോ കാണിച്ചു തരാം. അവിടെ കേടൊക്കെ തീരല്ലേ.
ഏട്ടാ ഇവരെ ബാക്ക് നോക്കണം ഗൈസ്, ചെറുതാക്കിക്കാണ്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്യും.
മതി മതി.
സിനിമാറ്റിക്
ഈവനിങ് വൈബാണോ
ഈവനിങ് വൈബ്.
ഐസ? എന്താ പരിപാടി? ആ
എന്താ കളഞ്ഞു കിട്ടിയ സ്ഥലത്തുനിന്ന്? ആ എന്താ നിലത്തുന്ന സ്ഥലത്തുനിന്ന് ആക്കെടുത്തോണ്ടേ? ആ ആരതാ?
ഇത് ഇഞ്ചതാ.
എന്റേതോ?
ഇജ്ജവിടെ എടുത്തുവെച്ച്,
എനിക്കൊന്ന് ബീച്ചിൽ പോയി വന്നപ്പോ എനിക്ക് ഉപ്പച്ചി വാങ്ങി.
ഇജ്ജവിടെ എടുത്തുവച്ചേന്. ആ എന്തിനാ അവിടെ എടുത്തുവച്ചേണ്?
ഞാൻ പാണ്ട് പോയി. താത്ത പൊട്ടിച്ചോ?
ഇതെങ്ങനെ ഊത? എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ?
ഞാൻ ഫസ്റ്റില്ല.
ആ
നിങ്ങളറിയാത്തമാതിരി ആക്കിയാലോ തീരെ രസമില്ല, സത്യം പറ.
അതല്ല, ഒന്നും കൂടെ എങ്ങനെ അയക്കും? എങ്ങനെ?
നമ്മള് ഊതൂല ഇങ്ങനെ അതേമാതിരി ഇങ്ങനെ ഊതിയാ മതി, അത് പൊട്ടു.
ആ ആ ആ ഒന്നുകൂടെ കാണിച്ചു തരുമോ?
നിങ്ങൾ കൊഞ്ചലിക്ക് തീരെ ഇഷ്ടല്ല കേട്ടാ.
ഓ ഇഷ്ടല്ല.
ഇല്ല,
ആരെ കൊഞ്ചല ഇഷ്ടമില്ലാത്തേ?
എല്ലാരും കൊഞ്ചലും ഇഷ്ടമില്ല.
ഏയ് ഇപ്പൊ ഇജ്ജ് കൊഞ്ചലുണ്ടല്ലോ.
ഈ പിന്നെ നല്ല കുട്ടിയായോണ്ട്
ഏ
ഞാൻ കൊഞ്ചലും എനിക്ക് പ്രശ്നമില്ല.
ബാക്കിയുള്ളവർക്ക് എനിക്ക് പറ്റൂലല്ലേ?
നിങ്ങളൊന്ന് പോവാ.
ഞാനൊന്ന് എടുക്കട്ടെടോ. ഇങ്ങോട്ട് നോക്കിയാ, ഇക്ക് പൊട്ടിച്ചാ തരുമെന്ന്
ഓട്ടിക്കന്ത് വണ്ടിയല്ലല്ലോ. ഒന്ന് പോയി. നിങ്ങൾ ഈ ഫോട്ടോ എടുക്കാൻ കാരണമായി.
ഞാൻ എടുക്കണ ചേട്ടാ.
നിങ്ങൾ ഇപ്പോഴും എടുക്കണ്ട, അതുകൊണ്ട് തന്നെയാണ് ഈ ബബിള് പൊട്ടണത്.
അത് കാറ്റടിച്ചിട്ടാ ഇജ്ജ് വർക്കനെ കൂതാനിട്ടാ.
മെല്ലെ
ഇതേ ബീച്ചിൽ നിന്ന് വാങ്ങിച്ചേ.
സാധാ ബീച്ചന്നെ,
സഹാദ ബീച്ചാ?
സാധാ ബീച്ചിൽ നിന്നാ.
അല്ലാതെ ബീച്ച് ഊട്ടീനെ ബീച്ചിന് വാങ്ങാൻ പറ്റുമോ?
കോഴിക്കോട് ബീച്ചാ?
അല്ല, കൊടൈക്കനാൽ ബീച്ച്.
അല്ല,
കൊറേ നേരായി.
അതൊക്കെ പറയലാ.
വീഡിയോയില് വരും.
യൂട്യൂബിൽ വരും കേട്ടാ.
യൂട്യൂബിൽ ഇത് വീഡിയോ ആണോ? ട്ടാ.
ഇജ്ജ് പേടിപ്പിച്ചോളാ.
ഞാൻ ഇമ്മച്ചിനോടാണ് പറഞ്ഞു കൊടുക്കും രണ്ട് വലിയ ഉസ്താദേ.
ആ, എന്നാ പോയി പറഞ്ഞു കൊടുക്കി.
ആരോ വലിയ ഉസ്താദേ?
എന്ത് ഗായ്സ്, എന്തോ ഒരു കള്ളത്തരം ഉണ്ട്.
സനു നല്ല ടെറർ ലുക്കിലൂടെ നിൽക്കണ്ടല്ലോ, എന്താ പറ്റി സനുവോ?
ഒന്നുമില്ല.
എനിക്ക് ദേഷ്യം ഉണ്ട് ആരോടെങ്കിലും?
അല്ല, എന്ത് കുറച്ച് നേരമായിട്ട് അവനക്ക് എന്തോ ഒരു ഇതുണ്ട്, എന്തൊക്കെയോ ഒരു കള്ളത്തരം ഉണ്ട്. അവന്റെ മുഖം അങ്ങനെ പറയണ്ട്. എന്താ എനിക്കൊരു ഇത്?
ഒന്നുമില്ല.
ഒന്നുമില്ലാന്നല്ലല്ലോ.
അപ്പോൾ ഋഷു മുടി വെട്ടി.
അപ്പൊ ആ
അപ്പോൾ 5K ആയാൽ ദിനുവിൻ്റെ അടിപൊളി പാട്ട്.
ആ ആ ആ
ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ
നീ പറഞ്ഞിട്ടൊരു ഫൈക്ക് പെട്ടെന്ന് ആക്കണം തന്നെ പറഞ്ഞില്ല, മെല്ലെ മെല്ലെ ആക്കിയാ മതി.
ആ പെട്ടെന്നാക്കണം, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് പാട്ടിറക്കാൻ പറ്റുള്ളൂ.
ആ, അങ്ങനൊന്നും ഇല്ല.
അങ്ങനെ ഉണ്ട്.
എല്ലാരും അപ്പൊ 5K പെട്ടെന്നാക്കുക. എന്നിട്ട് നമുക്ക് ദിനുവിന്റെ പാട്ട് പെട്ടെന്ന് കേൾക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യലേ.
ആ ആ
നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ദിനുവിൻ്റെ പാട്ട് കേൾക്കാം.
ആദ്യം റൈസ് ഇട്ട് എന്നിട്ട് ആൾക്കാർ കയറ്റി പോവാ.
നിങ്ങളെടുക്ക ട്രിപ്പ് പോവാ? നിങ്ങൾ ട്രിപ്പ് പോവാ?
ആദ്യം നമുക്ക് റൈസ് എടുക്കാം.
ആ, അതിന് കയറ്റി.
കേറണോ? നിങ്ങക്ക് കേറണോ? കേറണോ? കേറണോ?
നിങ്ങളെടുക്ക ട്രിപ്പ് പോവാ?
ആ.
എങ്ങോട്ടാ പോണേ?
എവിടേക്ക് പോണേ?
മസാലക്കുടി വഴി ഊട്ടിയിലോട്ട് യാത്ര.
മസാല കൂടി ഊട്ടിയിലേക്ക് യാത്ര. അപ്പൊ ഹാപ്പി ജേണി.
ഇതെന്താ സംഭവം?
എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ല.
അതാ ഇനിയിപ്പോ എന്ത് ചെയ്യാ?
എനിക്കൊന്നും ചെയ്യാൻ.
ഗൈസ് ടീംസ് എല്ലാവരും ഭയങ്കര സൈക്കിൾ റൈഡിലാട്ടോ. എല്ലുപ്പുണ്ട്, ഋഷു എല്ലാ ആളായിക്കാണ്ട് എന്തെങ്കിലും ആയിക്കാണ്ട് സൈക്കിൾ സ്കൂട്ടർ മേലാണ്. എപ്പോഴാ പൊളിഞ്ഞിട്ട് ചോദിക്കാൻ അറിയില്ല. സന അതിൻ്റെ ഇടയിൽ ടോപ്പായി, ആ വീഡിയോ കിട്ടിയിട്ടില്ല.
നമുക്ക് ചെറിയ ഡ്രിഫ്റ്റ് കാണാം.
എന്നാ പോയി വാ, ഡ്രിഫ്റ്റ് ചെയ്ത് വാ.
ആ.
ഏതപ്പോ ഇജ്ജ് ഇത് എവിടുന്നാ പഠിച്ചേ?
ക്യാമറമാൻ മാറിക്കോ.
ഇജ്ജ് എവിടുന്നാ പഠിച്ചേ?
പഠിച്ചാണേ, ആരും പഠിപ്പിച്ചൊന്നല്ല കേട്ടോ.
ഒറ്റയ്ക്ക് പഠിച്ചാ?
ആ.
യൂട്യൂബ് ഒക്കെ ചെയ്യണ്ടോ?
യൂട്യൂബ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ തന്നെ പഠിച്ച.
സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് പഠിച്ചാലാ?
Yes.
Okay okay.
നമുക്കൊന്നുകൂടി കാണാം എന്നാല്.
ആ, ഒന്നുകൂടി പോയി വാ.
ആ.
രണ്ടാമത്തെ റൗണ്ട്, രണ്ടാമത്തെ ഡ്രിഫ്റ്റിന് വേണ്ടിയതാ. ഇത് ടോപ്പായി. ഇതിന് ലൈക്ക് ഉണ്ട്.
സീനല്ലേ?
Scene scene scene.
ഇതെല്ലാരും ലൈക്ക് ഇടുക, സബ്സ്ക്രൈബും ചെയ്യട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ്. വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.